സ്ഥിരം പ്രേക്ഷകർക്ക് എന്തായാലും കാര്യം പിടികിട്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് നമ്മൾ ഇന്നൊരു Journaling ചെയ്യാൻ പോണം, അതും കുറേ മാസങ്ങൾക്ക് ശേഷം. ആൻഡ് മെയിൻ പോയിന്റ്, വെട്ടിക്കുത്തി ചെയ്യുന്ന Journaling ഒന്നുമല്ല, ജേർണൽ സപ്ലൈസ് ഇല്ലാത്ത ആൾക്കാർക്കും ചെയ്യാൻ പറ്റിയ കാര്യമാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജസിലും കമന്റ്സും വഴിയൊക്കെ വരുന്നൊരു മെസ്സേജ് ഉണ്ട്. അതായത് എൻ്റെ കയ്യിൽ ജേർണൽ സപ്ലൈസ് ഇല്ല, അത് വാങ്ങാനുള്ള പൈസ ഇല്ല, എനിക്ക് Journaling ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറയാനാണെങ്കിൽ ഈ ജേർണലിങ്ങിനെ പറ്റിയിട്ട് കുറച്ച് പേർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മളിപ്പോൾ ഇൻട്രസ്റ്റിലും വീഡിയോസിലൊക്കെ കാണുന്ന പോലെ പേപ്പറൊക്കെ ഭംഗിയിൽ വെട്ടി ഒട്ടിച്ച് ചെയ്യുന്നൊരു കാര്യമാണ് ഈ Journaling. പക്ഷേ ശരിക്കും ഒരു Journaling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്വയം എക്സ്പ്രസ് ചെയ്യാനും നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടും ചെയ്യുന്നൊരു മെത്തേഡാണ്. ഈവൻ നമ്മൾ രാത്രി ഡയറി ഒക്കെ എഴുതില്ലേ, അതും ഒരു ടൈപ്പ് ഓഫ് Journaling തന്നെയാണ്. പിന്നെ നമ്മൾ മെമ്മറീസിന് വേണ്ടി Journaling ചെയ്യാറുണ്ട്. നമ്മൾ വല്ല ബില്ലോ ടിക്കറ്റോ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ അതിന്റെ മെമ്മറീസ് ഒക്കെ സേവ് ചെയ്ത് വെക്കില്ലേ, അതൊക്കെ ഒട്ടിച്ചിട്ട് നമുക്ക് Journaling ചെയ്യാൻ പറ്റും. പിന്നെ ഈ പിൻട്രസ്റ്റിലൊക്കെ കാണുന്ന പോലെ തന്നെ പേപ്പറൊക്കെ വെട്ടി ഒട്ടിച്ച് നല്ല ഭംഗിയിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സപ്ലൈസ് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ചാനലിൽ തന്നെ അതിനെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇഷ്ടമുള്ളവരൊക്കെ കണ്ടു നോക്കുക. ആൻഡ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന Journaling ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റും.
ഇല്ലേ?
ഒരു സന്തോഷം ഇല്ലാതിരിക്കുന്ന ടൈമിലൊക്കെ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ സ്വയം മനസ്സിലാവും, ഇത്രയേ ഉള്ളൂ, ഈ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ മതി നമുക്കൊന്ന് ഹാപ്പി ആവാനായിട്ട് എന്ന്.